Hi friends, Ruby's unique ടേസ്റ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മത്തി പീരയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ചിരണ്ടി വെച്ചിരിക്കുന്ന അരമുറി തേങ്ങയിലേക്ക് നമുക്ക് ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ഒരു പത്ത് പന്ത്രണ്ട് ഇതെടുത്ത് നല്ലതായിട്ട് നീളത്തിൽ അരിഞ്ഞു കൊടുക്കുക. ചെറിയുള്ളി ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാൻ സബോള മീഡിയം സൈസ് ഒരു സബോളയാണ് ചെറിയ നീളത്തിൽ അരിഞ്ഞേക്കുന്നത്. അതുകൂടാതെ ഒരു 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 ചെറിയ പീസ് ഇഞ്ചിയും ചെറിയ ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും കൂടെ ചതച്ചിടുക. ചതച്ചതും കൂടെ ഇട്ട് നല്ലതുപോലെ അതിലോട്ടിട്ട് കൊടുക്കുക. അതുകൂടാതെ ഒരു അഞ്ചെട്ട് കോവയ്ക്ക നീളത്തിന് നീളത്തിന് അരിഞ്ഞതും കുറച്ച് ഒരു അധികം പുളിയില്ലാത്ത ഒരു മാങ്ങ ഇവിടെ പകുതി കഷ്ണം എടുത്ത് അത് നീളത്തിന് നീളത്തിന് അരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഏത് പാത്രത്തിലാണോ മീൻ വെക്കുന്നത് ആ പാത്രത്തിലോട്ട് തന്നെ തന്നെയാണ് എല്ലാം കൂടെ അരിഞ്ഞു കൊടുക്കേണ്ടത്. അപ്പം മാങ്ങായും ഇവിടെ ചെറുതായിട്ട് നീളത്തിന് കണ്ടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. മാങ്ങായും കൂടെ അരിഞ്ഞിട്ട് കൊടുത്ത് ആ കൂട്ടത്തിലേക്ക് നമുക്ക് ഒരു രണ്ട് തണ്ട് കരിവേപ്പിലയും കൂടെ ഇട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തി വെച്ചിരിക്കുന്ന നമ്മുടെ മത്തിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് മുറിച്ചിട്ട് കൊടുക്കുക. ഇത് നല്ലതുപോലെ മുറി മുറിച്ചിട്ട് നല്ലതുപോലെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു അഞ്ചെട്ട് പച്ചമുളക് ആവശ്യത്തിന് എരിവിനുള്ളത്, എരിവനുസരിച്ച് നിങ്ങൾക്ക് എത്ര എണ്ണം എടുക്കാമെന്നുള്ളത് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. കുറച്ച് ഉലുവാപ്പൊടി, അധികം വേണ്ട ഉലുവാപ്പൊടി, കുറച്ച് കശ്മീരി മിർച്ചിപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഓർക്കുക, മീൻ പൊടിഞ്ഞു പോകല്ല്. ചെറുതായിട്ട് നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു അരക്കപ്പ് വെള്ളവും കൂടാതെ ഒരു ഒരു ചെറിയ പീസ് വാളൻ പുളിയും കൂടെ, സോറി വാളൻ പുളിയല്ല, കൊടംപുളിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പത്തിലേക്ക് വെക്കുക. ഗ്യാസിൽ വെച്ച് മൂടി മൂടി ഓഫ് മൂടി വെച്ച് വെക്കുക. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. സബ്സ്ക്രൈബ് ചെയ്യുക.